ഹായ് സുഹൃത്തുക്കളെ, ജിഷാദാണ്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നിലമ്പൂരാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഫിറ്റ് ചെയ്ത ഹണി കോമ്പാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഫിറ്റിങ്ങിന് മുമ്പ് കമ്പനിയിൽ നിന്ന് സാധനം ഉണ്ടാക്കി വെച്ചതാണ്. ഒരു ഭാഗം വൈറ്റ് കളറായിരിക്കും വരിക, സാധാ നോർമൽ ഹണി കോമ്പ്. വളരെ നമ്മൾ അത്രയും സ്മൂത്തായി നമ്മൾ അത്രയും വർക്ക് ചെയ്തിട്ട് നമ്മളത് ഇവിടെ നിന്ന് കമ്പനിയിൽ നിന്ന് കൊണ്ടുപോകും. അത്രയും വർക്കിങ് കണ്ടീഷനായിരിക്കും. പിന്നെ നമ്മളത് ഊരിയിട്ട് പീസ് പീസാക്കിയിട്ടാണ് കൊണ്ടുപോവുക. അപ്പോൾ ഈ സൈറ്റിലാണ് നമുക്കിത് കൊടുക്കാനുള്ളത്, ഈ സ്പേസിലാണ് നമുക്കിത് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നല്ലൊരു റൂമാണ്. റൂമിൻ്റെ ഒരു സൈഡ് ഒരു ചുമര് മൊത്തം ഒരു വലിയ വിൻഡോ ആക്കിയിട്ട് നമ്മളൊരു ഫിക്സ്ഡ് ഗ്ലാസ്സാണ് കൊടുത്തത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഹണിക്കോമ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഇവരെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇവരെ നമ്മളെ വിളിച്ചതാണ്. അപ്പോൾ നമ്മളുണ്ടാക്കി ടെസ്റ്റ് ചെയ്ത് അടിപൊളിയാക്കി വെച്ച സാധനം അപ്പോൾ നമ്മൾ ഈ രൂപത്തിലാണ് നമ്മൾ അയച്ചു കൊണ്ടുവന്നത്. ഇത് നമ്മൾ ഇവിടെ നിന്ന് ഫിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ആ സ്പേസിലേക്ക് കയറ്റാൻ. അപ്പോൾ നമ്മളെല്ലാം അഴിച്ച് വെച്ച് നമ്മൾ ഓരോ കോർണറും നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വലിയൊരു പ്രയാസമൊന്നുമില്ല. നമ്മൾ ആ കോർണർ ഓരോന്നായിട്ട് കുടുക്കിയാൽ മതി. ഓരോ കോർണറും നമ്മൾ ഇതേപോലെ കൊടുക്കണം. 4 കോർണർ ഉണ്ടാവും. അപ്പോൾ ഒരു കോർണർ നമ്മൾ കുടുക്കി. ഈ രണ്ടാമത്തെ കോർണർ നമ്മൾ ഇതുപോലെ നമ്മൾ കൊടുക്കണം. മൂന്നാമത്തെ കോർണറും നമ്മൾ കൊടുക്കുകയാണ്. ശരിക്കും പ്രസ്സാകാൻ വേണ്ടിയിട്ട് ഹാമർ കൊണ്ട് നമ്മൾ ആ കോർണറിനെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കുകയാണ്. ലാസ്റ്റ് കോർണർ നമ്മൾ അതുപോലെ തന്നെ ഒരേമാതിരി കുടുക്കി. നമ്മൾ നൂല് ടൈറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നൂല് ലൂസായിരിക്കും ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരു സ്ക്രൂ ഉണ്ടാവും, ടൈറ്റുള്ള സ്ക്രൂ ഉണ്ടാവും. ആ സ്ക്രൂ വെച്ചിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ നമ്മളത് ടൈറ്റ് ചെയ്യാണ്. അതുപോലെ രണ്ട് സൈഡും നമ്മൾ മെഷ് വരുന്നതിൻ്റെ ഓപ്പോസിറ്റ് രണ്ട് സൈഡും നമ്മൾ നൂല് ടൈറ്റ് ചെയ്തതാണ്. പിന്നെ ഓപ്പോസിറ്റ് സൈഡും ടൈറ്റ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോലും മിനിമം ഏകദേശം നല്ലൊരു ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഫ്രെയിം ഏകദേശം ഓക്കെ ആയി. ഫ്രെയിം നമുക്കിനി നമ്മൾ ഫിറ്റ് ചെയ്യുന്ന ഭാഗത്തേക്ക് വെച്ചിട്ട് നമ്മൾ സ്ക്രൂ ചെയ്യുന്നത് ചെയ്യാം. അപ്പോൾ നമ്മളെ സെറ്റാക്കി നമ്മൾ ഫ്രെയിം നമ്മൾ കയറ്റാൻ പോവാണ്. നമ്മൾ ഫ്രെയിം കയറ്റുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫിറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ ഓക്കെ ആണോ എന്ന് നോക്കണം. നൂല് എവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ, അല്ലാതെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കാൻ നിന്നാൽ പിന്നെ നമ്മൾ എന്താ ഇഷ്യൂ ഉണ്ടെങ്കിൽ, എന്ത് നൂല് കുടുങ്ങലോ അല്ലെങ്കിൽ ടൈറ്റോ ഉണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രൂ ചെയ്ത് ഊരിയിട്ട് പിന്നെ അഴിച്ച് നോക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ആദ്യം അത് ക്ലിയർ ആണോ നോക്കിയിട്ട് വേണം നമുക്കിതിലേക്ക് കയറ്റാൻ. അപ്പോൾ നമ്മൾ ആദ്യം ക്ലിയർ ആണോ നോക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഫ്രെയിം നമ്മൾ ആ സ്പേസിലേക്ക് കയറ്റി വെച്ചത്. ഒന്നുകൂടി നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. ഇത് ഒന്നുകൂടി കയറ്റി വെച്ചതിന് ശേഷം നമ്മളൊന്ന് ചെക്ക് ചെയ്യണം, ഓക്കെ അല്ലേ, സ്ഥലങ്ങളൊക്കെ ഓക്കെ ആണല്ലേ. അപ്പോൾ ഓക്കെയാണ്, ഫുൾ ക്ലിയർ ആണ്. അപ്പോൾ നമുക്കിനി സ്ക്രൂ ചെയ്താൽ മതി. സ്ക്രൂ ചെയ്യുമ്പോൾ നമ്മളിത് സിമെൻറ്റാണ് വരുന്നത്, കോൺക്രീറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഇതേപോലെ നൂല് മാറ്റി വെച്ചിട്ട്, നൂല് പെടാതെ മാറ്റി വെച്ചിട്ട് താഴോട്ട് സ്ക്രൂ ചെയ്യുക. ഇതുപോലെ താഴെ സെൻറ്ററിലും അതുപോലെ അതിൻ്റെ അങ്ങേ തലക്കലും നമ്മൾ ഓരോ സ്ക്രൂ ഇടുന്നു. അതുപോലെ ഓപ്പോസിറ്റ് നേരെ മുകളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ മെഷില്ലാത്ത ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഈ മെഷുള്ള ഈ ഹണിക്കോമ്പുള്ള ഭാഗത്ത് നമ്മൾ സിലിക്കോണാണ് ചെയ്തത്. അത് നമ്മൾ സ്ക്രൂ ചെയ്ത് റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ നല്ലപോലെ സിലിക്കോൺ ചെയ്താൽ അതിന്മേൽ നിൽക്കും. അപ്പോൾ നമ്മൾ സെറ്റാക്കി പുറത്തുനിന്നുള്ളൊരു വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളി ബ്ലൂ കളർ ലൈറ്റ് ഉള്ളിലാക്കിയിട്ടാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ പുറത്തേക്ക് കാണാൻ വേണ്ടിയിട്ട് ലൈറ്റ് ഉള്ളിലാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ പുറത്തുനിന്നുള്ളൊരു വ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹണികോമ്പ്, മോസ്കിറ്റോ നെറ്റ് എന്നിവ ആവശ്യമുള്ള നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.